ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നാളായി ചാനലിൽ ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ പോയത്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ദാ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല സൂപ്പർ തക്കാളി റൈസാണ്, തക്കാളി ചോറില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം അളവിൽ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്കൊരു അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മിനിമം ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് കുതിർത്ത് വെക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് ഞാനിവിടെ ഒരു അഞ്ച് മീഡിയം സൈസിൽ നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ്, മാക്സിമം എത്രത്തോളം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും അത്രത്തോളം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരു മൂന്ന് വലിയ സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിന്
ആവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ ആറേഴല്ലി വെളുത്തുള്ളിയുമാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾക്കിനി ആദ്യം ചോറൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ അത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ഈ ചോറിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ അരിയൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഒന്ന് സെപ്പറേറ്റ് കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ആ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വേവിച്ചിങ്ങനെ കുഴഞ്ഞു പോവരുത്. ഒരു തൊണ്ണൂറ് ശതമാനം ഒന്ന് കുക്കായി കിട്ടുന്ന സമയത്ത് നമ്മൾക്കിത് ഊറ്റി മാറ്റി വെക്കാം. അപ്പോൾ ദാ നമ്മളുടെ ചോറെല്ലാം നല്ല ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഊറ്റിയിട്ട് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളുടെ തക്കാളി ചോറിനുള്ള മസാല നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്താ ഒരു ഉരുളിയിലേക്ക് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയെല്ലാം ഒന്ന് ചൂടായി വന്ന സമയത്ത് കടുക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തു. അതിനുശേഷം പിന്നീട് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി നല്ലതുപോലെ ഇങ്ങനെ തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് കുഴഞ്ഞ് നുടഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മൾക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയിലെ ആ വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചോറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നീട് റൈസ് എല്ലാം ചേർത്തിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നീട് നമ്മൾക്കിതിലേക്ക് വേണ്ടുന്നത് കുറച്ച് മസാലകളാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും പൊടികളുടെ ആവശ്യം മാത്രമേ നമ്മൾക്ക് തക്കാളി ചോറ് തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള തക്കാളി ചോറാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമ്മളുടെ തക്കാളിയും സവാളയും എല്ലാം വഴന്ന് വന്ന സമയത്ത് നമ്മൾക്ക് ഈ പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾക്ക് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഒരു അര കപ്പിൽ താഴെ ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് മൂടി വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന്
ചോറ് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
കുട്ടികൾക്കും അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ ലഞ്ചിന് നമ്മൾക്ക് സ്ഥിരം ചോറ് കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് തക്കാളി ചോറൊക്കെ കൊണ്ടുപോയി ഇടയ്ക്കൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ നമ്മളുടെ ആ തക്കാളി മസാല കറക്റ്റ് ആ ഒരു പരുവത്തിന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ റൈസും കൂടിയാണ്. അപ്പോൾ ആ റൈസ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റൈസ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഇത് വെന്ത് കുഴഞ്ഞ് ഒട്ടും ആ ഒരു ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാതെ പോകും, ഒന്നിലൊന്ന് തൊടാതെ കിടക്കുന്നത്. അപ്പം അതിനുശേഷം പിന്നീട് അല്പം കാഷ്യൂനട്ടും അതുപോലെ തന്നെ വറ്റൽ മുളകും ഞാൻ നെയ്യിൽ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചോറ് നമ്മൾക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. നമ്മൾ ഈ അവസാനം നെയ്യിൽ വറുത്ത ആ കാഷ്യൂനട്ടും വറ്റൽമുളകും ഒക്കെ ചേർക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ് വരുന്നത്. കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ചൂടോടുകൂടി നമ്മൾക്ക് തൈര് സാലഡും അതുപോലെ തന്നെ പപ്പടവും എന്തെങ്കിലും ഒരു അച്ചാറും ഇതൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അതുപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇടുന്ന വീഡിയോസിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Tata, bye bye, see you friends.